ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് കുറച്ച് ബീഫ് കഴിക്കണം. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പള്ളിക്കെട്ടാണ് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് ആക്ടറും നടനുമായ നിസാർ ദർഗ. പിന്നെ നമ്മളെ താരരാജാവ് എന്നറിയപ്പെടുന്ന പേരെന്ത്?
ജാഫർ അലി ഖാൻ.
ജാഫർ അലി ഖാൻ. അപ്പൊ ഞങ്ങള് പള്ളിക്കെട്ടാണ് കഴിക്കാൻ പോകുന്നത്. പള്ളിപ്പറമ്പല്ല, പള്ളിക്കെട്ട്. അപ്പൊ മസ്റ്റായി വീഡിയോ കാണുക. എന്നാ ബിരിയാണി കഴിക്കുന്ന ഷോപ്പൊക്കെ എത്തി. ഞങ്ങള് ഷോപ്പൊക്കെ കാണാം. ഇതാണ് ഷോപ്പ്. മലയാളത്തിൽ എഴുതിക്കൊണ്ട് അറിയാൻ പറ്റുന്നില്ല. ഇതാ ഞങ്ങളുടെ ടീംസ്. നെയ്ച്ചോ. ഇതാണ് സപ്ലയർ.
വേണ.
നല്ല അടിപൊളി സപ്ലയർ. പേരെന്താ? പേര് പറയൂ.
വെങ്കിൽ.
എങ്ങടാന്ന് പോകുന്നത്. ഇതാണ് നമ്മുടെ സുഹൃത്ത്, പുതിയൊരു വ്യക്തിയാണ്, ബ്ലോഗറാണ്. രണ്ട് മൂന്ന് സിനിമയിൽ കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. ശ്രീനിവാസൻ രണ്ടാമതൻ എന്നും പറയാം.
അവിടെ ഹോട്ടലിൽ മുനീറ ഹോട്ടൽ.
അടിപൊളിയാ.
ഇതേ ഇതില്.
അങ്ങോട്ട് പോയാലോ നമുക്ക്?
അപ്പൊ ചെയ്തിക്കാ പോയി, നമുക്ക് നാളെ പറഞ്ഞിട്ടൊന്നുമില്ല.
നാളെ പണിയല്ല.
അങ്ങോട്ട് പോയിക്കൂടെ?
ഇലയിലാണ് ഇവിടുത്തെ വ്യത്യസ്തമായ ഫുഡ് കിട്ടുന്നത്.
ഇവിടുത്തെ ഇല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഇലയാണ്.
ഇല എന്ന് പറയുമ്പോഴത്തേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന് ഇഷ്ടപ്പെട്ട ഒരു ഇലയാണ്. ഇലയിൽ ഫുഡ് കഴിക്കുന്നത്. ഇതാണ് ബുർജ് ഖലീഫ പോലത്തെ വെള്ളം. വെള്ളം കഴിക്കുന്ന ആള്.
വെള്ളമടി.
നല്ല ബീട്രൂട്ട് അച്ചാർ, മാങ്ങച്ചാർ, പിന്നെ തൈരച്ചാർ.
ദുബായിലുണ്ടല്ലേ?
തൈരച്ചാറല്ല.
അല്ല, തൈരച്ചാർ പിന്നെ പറയാം, വെറൈറ്റി ആയിക്കോട്ടെ.
ബീട്രൂട്ട് അച്ചാർ, ബീട്രൂട്ട്.
ഇത് പപ്പടം കിട്ടി.
പപ്പടം, പപ്പടത്തിന് അടിയാറില്ല.
പപ്പടം ഇതിങ്ങനെ പൊടിയാവുന്ന പപ്പടം.
ബാത്റൂമിന് അടിയാ. അടിയായി. നമ്മുടെ ബോസ് കേട്ടാ, നല്ല ബോസ്.
സർവീസ്.
നാളെ വരും. നല്ല ബോസ്.
കേട്ടാ.
ആൾക്കാർ വ്ളോഗ് ഉണ്ടാവും. കണ്ണൂർ വ്ളോഗില്.
യൂട്യൂബിലൊക്കെ ഉണ്ടോ?
50K എല്ലാം ഉണ്ട്.
ഒന്നും ഇടല്ലേ.
1 മില്യൺ അടിക്കണ്ട.
ഇല്ല, ഇത് ഇടുകയൊന്നും ഇല്ലല്ലോ. വെറുതെ ഇങ്ങനെ എടുക്കുന്ന ഞങ്ങൾ ടൈം പാസ്, അത്രേ ഉള്ളൂ. കറി വന്നു, കറി കിട്ടും മോനെ. ഒരു കല്യാണ സ്റ്റൈലാ.
അതാണ് അതിന്റെ സ്റ്റൈൽ. ബോസിന്
ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് കുറച്ച് ബീഫ് കഴിക്കണം.
എടുത്ത് മാറ്റാം. എല്ലാവർക്കും എല്ലായിടത്തും കൈയിട്ട് എടുക്കാം, കൈയിട്ട് എടുക്കാം. ആർക്ക് വേണം എടുക്കാം, ആർക്ക് വേണം എടുക്കാം. ഭക്ഷണം കഴിക്കുന്ന ഒരു ക്രൈറ്റീരിയയാണ് കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഭക്ഷണം. മത്സരിച്ച് കഴിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ നല്ലൊരു അടിപൊളി നെയ്ച്ചോറ് കടയാണ്. നെയ്ച്ചോറും ബീഫാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ആയിട്ടുള്ളതാണ്. എന്താ ദുബായിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരണം. ഇത് കിസിസിലാണ്. ഇതിന്റെ പേരാണ് നെയ്ച്ചോർ കട. നല്ല അടിപൊളി നെയ്ച്ചോർ and with combo beef. നാട്ടിലുള്ള പഴയ കല്യാണത്തിന്റെ ഒക്കെ ആചാരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുള്ളൂ.